കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കി ക്ഷേത്രങ്ങളിൽ നിറയുത്സവം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കി ക്ഷേത്രങ്ങളിൽ നിറയുത്സവം ആഘോഷിച്ചു. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നിറയുത്സവം ചൊവ്വാഴ്ച രാവിലെ 8:07-നും 9:07-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി അട്ടോളിയില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പ്രകൃതിദത്തമായ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും വട്ടപ്പലം, ആൽ, അരയാൽ, നെല്ലി, മാവ്, പ്ലാവ്, കാഞ്ഞിരം, കായൽ, വെള്ളിയില, പുളിവള്ളി, സൂത്രവള്ളി, അത്തി, ഇത്തി എന്നിവയുടെ ഇലകളും വള്ളികളും ചേർത്ത് തെങ്ങിൻ പാന്തത്തിൽ കതിർബന്ധിച്ചാണ് നിറയോലം തയ്യാറാക്കുക. ഇത് ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച ശേഷം വീടുകളിലേക്കും കൂടി എത്തിക്കുകയാണ് ഈ ദിവസത്തിലെ പ്രത്യേകത. മുൻകാലത്ത് വീടുകളിൽ സർവ്വസാധാരണമായി നടന്നുവന്ന ചടങ്ങാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നത്.
cherupuzhaയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ, cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.